ഇന്നാൾ ഞാനിപ്പോൾ ഒരു മൗലിദിന് കൂടി കുറച്ച് ചെറുപ്പക്കാർ മുത്താലിമ്യങ്ങൾ എന്താ ചെല്ലല്, നല്ല ഉഷാറ്. Allah മുത്താലിമ്യങ്ങൾക്കൊക്കെ നല്ല ഹൈറ് കൊടുക്കട്ടെ, നല്ല പുതിയ ഇശല്ലൊക്കെ. പക്ഷേ ഓല് ചെല്ലണോല് ചെല്ലന്നെ, ചെല്ലണോൻ്റെ കൗത്തുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നരമ്പൊക്കെയാണ് പടച്ചിട്ട് PVC pipe മാതിരിയുണ്ട്. ഇവനൊന്ന് ശ്വാസം വിട്ട് കിട്ടണ്ട ഞമ്മക്കൊരു സലാത്ത് ചെല്ലണമെങ്കിൽ ജവാബില്ലാത്ത മൗലൂദ്. ഒരു ബെയ്ത്ത് ഫുള്ള് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി. അത് നമ്മൾ പണ്ട് പഠിച്ചു പോന്ന അദബല്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മ നരകാഗ്നിയുടെ അതിശക്തമായ ചൂടിനെ കെടുത്തിക്കളയാൻ ഒരു ഫയർ ഫോഴ്സ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഒരു തുള്ളി കണ്ണുനീർ, ഒരു തുള്ളി കണ്ണുനീർ. ആ വൃക്ഷം കരഞ്ഞപ്പോൾ അതിന് സ്വർഗം കൊടുത്തു മുഹമ്മദ് മുസ്തഫ. അന്തിമിൻ അഹ്ലിൽ ജന്ന, നീ സ്വർഗാവകാശിയാണ് കേട്ടോ. ബൈഅത്തുർ റിദ്വാൻ നടന്നിരിക്കുന്ന ആ വൃക്ഷം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയുടെ ആ ഒരു മൗലിദിൻ്റെ വല്ലാത്ത ഒരു സഭയാണ് ഇനി നടക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ മൗലിദ് ഓതണം. മഹബത്തിൻ്റെ സദസ്സായി എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് യാ റബ്ബി സല്ലി അലൻ നബി ചൊല്ലിയിട്ട് എഴുന്നേറ്റ് പോകലല്ല. വീട്ടിൽ മുത്തുനബിയുടെ ഒരു മജ്ലിസിൻ്റെ ആദാബ് റസൂലുള്ളാഹിയുടെ കാന ഖുലുഖുൽ ഖുർആൻ എന്ന വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒട്ടേറെ സ്ഥലങ്ങളിൽ കാണും നബി തങ്ങളെ ഒരു മജ്ലിസ്. ആ മജ്ലിസ് എപ്പോഴും എങ്ങനെയാണ്? ഒരു ആദരവിൻ്റെ മജ്ലിസാണ്. അപ്പോൾ നമ്മളൊരു മൗലിദ് വീട്ടിൽ ചൊല്ലുകയാണെങ്കിലും ഒരു വൃത്തിയുള്ള സ്ഥലം, ഒരു വൃത്തിയുള്ള വിരിപ്പ്, കുറച്ച് അത്തറൊക്കെ പുരട്ടി, കുട്ടികളൊക്കെ നല്ല വസ്ത്രം ധരിച്ച് അങ്ങനെ കഴിയുന്നതും ആ മജ്ലിസിൽ നമ്മളൊരു അത്തഹിയാത്തിൻ്റെ രണ്ടാൽ ഒരു ഇരുത്തം, ആദ്യത്തെ അത്തഹിയാത്തിൻ്റെയോ അവസാനത്തെ അത്തഹിയാത്തെയോ ആ ഇരുത്തം ഇരുന്ന് നമ്മൾ എത്ര കുറച്ച് ചൊല്ലിയാലും കൂടുതൽ ചൊല്ലിയാലും അതതിൻ്റെ അതബോടുകൂടെ ഒരു മൗലിദിൻ്റെ വരികളും ചൊല്ലാൻ അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതില്ല. എല്ലാവർക്കും അറിയും. അറിയില്ലാന്ന് നമുക്ക് വെറുതെ തോന്നുകയാണ്. വലിയ പള്ളിക്കത്തെ ഉസ്താദിന്, നമ്മളെ പള്ളിയിലെ ദർസിൽ 15 കുട്ടികളും ഉസ്താദുമുണ്ട്. ഓല വിളിച്ചിങ്ങാട്ടൊരു മൗലിദ് ഓദിക്കാൻ കഴിയോ? അൽഹംദുലില്ലാ. മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ ഒരു 100ഉം ഉസ്താദിനൊരു 500ഉം കൊടുക്കാൻ കഴിയോ? അൽഹംദുലില്ലാ. അതൊക്കെ പുതിയതല്ല, അതൊക്കെ പണ്ടേ ഉള്ളതാണ്. മുത്തഅല്ലിമീങ്ങൾ കുല്ലിലും കോമാങ്ങ, ഉസ്താദുമാർക്ക് 2 നാടൻ മാങ്ങ, ചെത്തിക്കൊടുത്താൽ കൂലിയുണ്ട് തമാമാ. അത് ഉമ്മാമാൻ്റെ ഹദീസിൽ പണ്ടേ ഉള്ള റിവായത്താണ്. അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതൊക്കെ നമ്മളെന്താക്കണം, കൊടുത്തും കൊടുക്കണം. അതല്ല, ഒരു സാധു പെരക്കാരാണ്, ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടി ഇരിക്കുക, എല്ലാവർക്കും കിട്ടുന്ന മൗലിദാണ് ഓതുക. യാ റബ്ബി സ്വല്ലി. എല്ലാവർക്കും മൗലൂദ് കിട്ടുമല്ലോ. ഇതിനേക്കാൾ മുന്തിയ ഒരു മൗലൂദ് കിട്ടാനില്ല. മുത്തനബിയെ നാളെ ആഖിറത്തിൽ വരുമ്പോ നരകത്തിലേക്കെങ്ങാനും വിധിക്കപ്പെട്ട് പോകേണ്ടി വന്നാൽ എൻ്റെ അരക്കെട്ടിനെ പിടിച്ചിട്ട് എന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് യാ റബ്ബി സല്ലിം സല്ലിം എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താനുള്ള നബിയേ എന്നെ കാക്കണേ എന്ന് പറയുന്നതാണ് സ്വലാത്തും വ തസ്ലീമും വ.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ സ്വല്ലി റബ്ബൽ ആലമീന അലാ. മുഴുവൻ ഓതാനും മറ്റൊന്നും കിട്ടാത്ത നാടൻ സാധാരണക്കാർ ആളുകളുണ്ടെങ്കിൽ ഭാര്യയും മക്കളും ഇരിക്കുക, ഇശാ മഗ്‌രിബിൻ്റെ ശേഷമോ എപ്പോഴാണ് സൗകര്യം വെച്ചപ്പെട്ടത് ഇരിക്കുക. എന്നിട്ട് ഒരു 10 യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി, ഒരു 10 മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ, ഒരു 10 സ്വലാവാത്തി അലൻ നബി. അങ്ങനെ ചെല്ലി ചെല്ലി നമുക്ക് 12-ൻ്റെ അന്നോ അതല്ലെങ്കിൽ 30-ൻ്റെ അന്നോ എപ്പോഴെങ്കിലും നമുക്ക് പള്ളിക്കത്തെ ഉസ്താദിനൊന്ന് വിളിച്ചാണെന്ന് ദ്വാർപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു മുത്താലിമിനെ വിളിച്ചൊന്ന് ദ്വാർപ്പിക്കാൻ പറ്റുമോ? എന്നാ അങ്ങനെ ചെയ്യാ. ഇല്ലേ? ഹബീബുനാ റസൂലുള്ളാഹി മുത്തുനബി തങ്ങളെ പേരിൽ ഒരു 10 സ്വലാത്താണ് ചൊല്ലിയിട്ട് കുട്ടികളും ഭാര്യയും ബാപ്പിയും അമ്മയും കൂടി കൂടിയിട്ട് യാ റസൂലല്ലാ യാ ഹബീബല്ലാ. നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാവർക്കും അറിയാം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അലാ ആലി സയ്യിദിനാ മുഹമ്മദ്, എല്ലാവർക്കും അറിയാം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. ഇങ്ങനെ ആ അറിയുന്നത് നമ്മളൊരു ബർക്കത്തിന് അറബിയിലാണ് ദ്വാർന്നിട്ട് പടച്ചോനോടാണ് പറയാ, റബ്ബേ എൻ്റെ അമ്മയും ബാപ്പിയും മരിച്ചിക്കണ്, ഓർക്ക് പുറത്തു കൊടുക്കണം, പടച്ചോനെ വീട്ടിൽ രോഗമുണ്ട് ശിഫയായി കിട്ടണം, പടച്ചോനെ നാളെ ആഖിറത്തിൽ വരുമ്പോൾ മുത്തുനബിനെ കാണണം, ഹൗദുൽ കൗസർ കുറിച്ചാണ്. ഇതങ്ങനെ പറയാൻ ആർക്കാണ് വിവരമില്ലാത്തത്? എല്ലാവർക്കും വിവരമുണ്ട്. എല്ലാ വീടുകളും ഈ മൗലിദിൻ്റെ ഒരു മാസം നമ്മുടെ വീടുകളൊക്കെ സ്വലാത്ത് കൊണ്ട് നിറക്കണം, സലാമ് കൊണ്ട് നിറക്കണം. പ്രിയപ്പെട്ടവരെ, മുതിർന്ന തലമുറ ഇളം തലമുറക്ക് ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് നിലനിർത്തുക തന്നെ വേണം. നമ്മൾ ഒരിക്കലും മൗലിദിൻ്റെ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ഭക്ഷണത്തിൻ്റെ സ്ഥാനത്ത് അരി കൊടുത്തിട്ട് കാര്യം ഉണ്ടോ? അരി കൊടുക്കല്ല, ഈ ത്വാമു ത്വാമാണ്, ഭക്ഷണം തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. ഓരോ ദിവസവും വീട്ടിൽ മൗലിദ് ഓതുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയത് ഒന്ന് കരിച്ചേ പൊരിച്ചേ ചെയ്യുക. കുട്ടികളോട് പറയാം ഇന്ന് മൗലൂദിൻ്റെ ഭക്ഷണമാണ് എന്ന് പറയാം. അങ്ങനെ നമ്മുടെ ചെറിയ മക്കൾക്ക് അത് പതിവാക്കിട്ടാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് അബ്ദു യമാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, രക്ഷിതാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയിട്ട് കഥ പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെയായിരുന്നു, നബി തങ്ങൾ ഇങ്ങനെയായിരുന്നു. ഇതാണ് നമ്മുടെ പഴമക്കാരായ ആളുകളൊക്കെ മൗലിദ് ഇങ്ങനെ ചൊല്ലി. ഇന്നാൾ ഞാനിപ്പോൾ ഒരു മൗലിദിന് കൂടി കുറച്ച് ചെറുപ്പക്കാർ മുത്താലിമ്യങ്ങൾ എന്താ ചെല്ലല്, നല്ല ഉഷാറ്. Allah മുത്താലിമ്യങ്ങൾക്കൊക്കെ നല്ല ഖൈറ് കൊടുക്കട്ടെ, നല്ല പുതിയ ഇശല്ലൊക്കെ. പക്ഷേ ഓല് ചെല്ലണോല് ചെല്ലന്നെ, ചെല്ലണോൻ്റെ കൗത്തുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നരമ്പൊക്കെയാണ് പടച്ചിട്ട് PVC pipe മാതിരിയുണ്ട്. ഇവനൊന്ന് ശ്വാസം വിട്ട് കിട്ടണ്ട ഞമ്മക്കൊരു സലാത്ത് ചെല്ലണമെങ്കിൽ ജവാബില്ലാത്ത മൗലൂദ്.
ഒരു ബെയ്ത്ത് ഫുള്ള് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി. അത് നമ്മൾ പണ്ട് പഠിച്ചു പോന്ന അദബല്ല. ഒരു മുറാദ് ഹാസിലാകാൻ വേണ്ടി ചെല്ലുമ്പോൾ, ഒരു നേർച്ചയാക്കിയിട്ട് പൂർത്തിയാക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഓരോ വരിക്കും ജവാബ് ചൊല്ലിക്കൊണ്ടാണ്. മാത്രമല്ല അടുത്ത തലമുറ അത് പകർത്തണമെങ്കിൽ, അല്ലാതെ ചെല്ലണോ ചെല്ലന്നെ. പണ്ട് പ്രധാന ഭക്ഷണമാണല്ലോ കഞ്ഞി. രണ്ടാൾ കഞ്ഞി കുടിക്കായിരുന്നു, കയ്യിലൊന്നുള്ളൂ, കുടിക്കണോ കുടിക്കന്നെ. കുറേ കഴിഞ്ഞ ഇവനോട് ചോദിച്ചു, അനക്ക് വേണ്ട ചോദിച്ചു, ഇജ്ജാ കയ്യിലൊന്ന് താഴെ വെച്ച് കിട്ടണ്ടേ. അപ്പം എന്ന മാതിരി ഇവനൊന്ന് ശ്വാസം അയച്ച് കിട്ടണ്ടേ, നമുക്കൊരു സലാത്തതിൻ്റെ അടിയിൽ ചെല്ലണമെങ്കിൽ. അതുകൊണ്ട് പരിഷ്കരിച്ച ചെല്ലലിൽ ഈശ്വരമൊക്കെ പലതും ഉണ്ടാവും. പക്ഷെ എന്ത് വേണം? ഓരോ വരിക്കും ജവാബ്. അങ്ങനെയാണ് ജവാബ് ചെല്ലിയാൽ എന്താ വേണ്ടത്? സ്വലാവാത്തി അലൻ നബി. ഈ വരികളൊന്നും നമ്മൾ മദ്രസയിൽ പോയി പഠിച്ചതല്ല. ഇതൊക്കെ മദ്രസയിലൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. 3 വയസ്സായ കുട്ടി, 2.5 വയസ്സായ കുട്ടി, 3.5 വയസ്സായ കുട്ടി, ആ കുട്ടി പ്രായത്തിൽ തന്നെ ഇതൊക്കെ ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മൗലിദിൻ്റെ വരികൾ അതിൻ്റെ ജവാബോട് കൂടെ അങ്ങനെ ചൊല്ലിയിട്ട് സുന്നി കൈരളി, സുന്നി മുസ്ലിം ലോകം അവരെ ഹൃദയത്തിൽ എപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന് മുത്തുനബിയുടെ മദഹ് ഇങ്ങനെ നാവിൽ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ ഈമാൻ, അതാണ് നമ്മുടെ മഹബത്ത്. ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചതും അതാണ്, മുത്തുനബിയോടുള്ള ഇഷ്ക്. ആ ഇഷ്ക് നമ്മൾ നിലനിർത്തുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇൽമുമായി ബന്ധപ്പെട്ടത്, ദർസുമായി ബന്ധപ്പെട്ടത്, ദഅ്വാ കോളേജുമായി ബന്ധപ്പെട്ടത്. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് ഇവിടെ നിലനിർത്തിപ്പോന്ന അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് Allah ഭാഗ്യം നൽകുമാറാവട്ടെ. കുണ്ടൂർ ഉസ്താദ് ഒട്ടേറെ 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 സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ മലബാറിൻ്റെ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് ആരാണ്? ഇവിടുത്തെ ഗരീബ് നവാസ് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളാണ് ആ ഗരീബ് നവാസ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചതെങ്കിൽ ആ സ്ഥാനം ലഭിച്ചിരിക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്. ആ കുണ്ടൂർ ഉസ്താദിൻ്റെ ഈ ഉറൂസ് മുബാറക്കിൽ മുഹിബ്ബീങ്ങളായ നാം എല്ലാവരും ആലിമീങ്ങളും സയ്യിദന്മാരും അതേപോലെ തന്നെ വളരെ വളരെ വലിയ മഹത്തുക്കൾ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ പലപ്പോഴും വലിയ സമ്മേളനത്തിൽ വെച്ച് പറയാറുണ്ട്, സ്റ്റേജിലിരിക്കുന്ന ഞങ്ങളെക്കാൾ എത്രയോ മഹത്വമുള്ളവർ സദസ്സിലുണ്ട് എന്ന്. എന്ന പോലെ ആഷിഖുർ റസൂലിനെ മഹബത്ത് വെക്കുന്ന ആയിരക്കണക്കിന് സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ നമ്മുടെ ഈ മജ്ലിസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇവിടെ 4 ദിവസത്തെ ഉറൂസ് മുബാറക്ക് നോട്ടീസിൽ വരുന്നുവെങ്കിൽ ഏകദേശം ഇതൊരു 10 ദിവസം തന്നെ നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഈ ഉറൂസ് മുബാറക്ക്, ലക്ഷക്കണക്കിന് ആളുകൾ മദ്ഹ് ചൊല്ലിക്കൊണ്ടുള്ള ഈ ഉറൂസ് മുബാറക്ക് പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന മുതഅല്ലിമീങ്ങളും മുഅല്ലിമീങ്ങളും അതുപോലെ ഖത്തീബുമാരും ഉസ്താദുമാരും സാധാരണക്കാരും എല്ലാം നിറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിൻ്റെ ആ ഒരു ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. അതൊരു വല്ലാത്ത പ്രത്യേക സമയത്ത് ഒരിക്കൽ കുണ്ടൂർ ഉസ്താദിന് മക്കത്ത് പോകാൻ സാധിക്കുമോ? മനസ്സ് പടച്ചു. അൽഹംദുലില്ലാ, പോകാൻ അവസരം കിട്ടി. മദീനയിലെത്തി. ഈ വർഷം എനിക്ക് വരാൻ സാധിക്കൂലേ എന്ന് മനസ്സിനൊരു ബേജാറുണ്ടായിരുന്നു. ഉസ്താദിന് മദീനത്തെത്താൻ ഭാഗ്യമുണ്ടായി. മദീനയിൽ ഇറങ്ങി അതാ ആ ഹുബ്ബത്തുൽ ഖളറാഇനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉസ്താദിൻ്റെ ഒരു വരവ് വല്ലാത്തൊരു വരവാണ്. ആ സമയം ഇങ്ങനെ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആ പച്ച കുബ്ബ ഇങ്ങനെ കണ്ടപ്പോൾ അതാ കണ്ട സന്തോഷത്തിൻ്റെയും ആ വല്ലാത്ത ഒരു കണ്ണുനീര്, രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുക്കിയിട്ട് ബഹുമാനപ്പെട്ടവർ ചൊല്ലി, ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ വന്നെത്തി ഞങ്ങൾക്ക്. ആ നിപ്പിലിങ്ങനെ നിന്നിട്ടാണ് ചൊല്ലിയ വരികൾ. ഇന്ന് കേരളീയ മുസ്ലിങ്ങളിൽ ആ ഹുബിൻ്റെ വരികൾ, ആ ഇഷ്കിൻ്റെ വരികൾ പ്രസിദ്ധമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ആഷിക്കിൻ്റെ വഴിയിൽ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ Allah, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ Allah എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. എറണാകുളത്ത് നമ്മുടെ പ്രസ്ഥാന കുടുംബത്തിൻ്റെ വലിയ ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് നടക്കുന്ന മധ്യേ അതിൻ്റെ തിരക്കൂട്ട പ്രവർത്തനം ഉണ്ടായിട്ടും നമ്മുടെ അലിദാരിമി അടക്കമുള്ള ആളുകൾ ഇവിടെ ഈ ഇഷ്കിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നീ കബൂലിയത്ത് നൽകണേ Allah. നമ്മുടെ ഒട്ടേറെ ദഅവാ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് ധാരാളമുണ്ട്. നമ്മളെല്ലാം അതിനെയൊക്കെ സ്നേഹിക്കുകയും അതിനെയൊക്കെ വളർത്തുകയും അതിനെയൊക്കെ നിലനിർത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ഉത്സാഹിക്കണേ എന്നുണർത്തി വാക്കുകൾ ചുരുക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.